പത്തനംതിട്ടയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തുക തിരികെ നൽകുന്നില്ലെന്നുള്ള ഒരു പരാതിയുമായിട്ടാണ് നിക്ഷേപകർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ചൊക്കെ നടന്നിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, വീണ്ടും പത്തനംതിട്ടയിൽ നിക്ഷേപ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഈ നിക്ഷേപകർ പറയുന്ന പരാതിയിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്?
ശ്രുതി, പത്തനംതിട്ടയിൽ വീണ്ടും ഒരു നിക്ഷേപ തട്ടിപ്പ് എന്ന ഒരു ആരോപണമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് ആൻഡ് സിൻഡിക്കേറ്റ് സ്ഥാപനം നിക്ഷേപ തുക തിരികെ നൽകുന്നില്ല. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ വെച്ചിട്ടുള്ള പണയ വസ്തുക്കൾ, പണയ ഉരുപ്പടികൾ തിരികെ നൽകുന്നില്ലെന്നും അത് നഷ്ടപ്പെട്ടും പോയി. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 4 മാസമായി ഇവർ ഒരു രൂപയും തിരികെ നൽകുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രചരണം നടന്നിരുന്നു. ഈ നിക്ഷേപക തട്ടിപ്പിന് ഉടമയായിട്ടുള്ള NM Raju, ഇയാൾ മുൻ കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഇയാള് കുടുംബവും ഇവിടുന്ന് മുങ്ങി എന്നുള്ള വാർത്തയൊക്കെ വന്നിരുന്നു. എന്തായാലും നിക്ഷേപകർ പറയുന്നത് ഇവരുടെ ലക്ഷക്കണക്കിന് 50 ലക്ഷവും 60 ലക്ഷവും 1 കോടിയൊക്കെ നിക്ഷേപം നടത്തിയിട്ടുള്ളവരുണ്ട്. അവർ പറയുന്നത് തങ്ങളുടെ പൈസ തിരികെ ലഭിക്കുന്നില്ല.
സന്തോഷ്, നമുക്ക് ഇപ്പോൾ NM രാജുവിന്റെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
ഞാൻ ഇവരുടെ പണം കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഇവരോട് ഞാൻ പറഞ്ഞു. ആ നടപടിക്രമങ്ങൾ അനുസരിച്ച് ഇവർ തന്നെ, ഞാൻ പറയാതെ ഇവർ തന്നെ, ഇവർ ചേട്ടൻ ശ്രദ്ധിച്ചു കേൾക്കണം, ഇവർ തന്നെ മെയ് മാസം അവസാനം വരെ ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല, ഞങ്ങൾ വരികയില്ല, സാറ് ഈ പറഞ്ഞ ക്രമീകരണം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് തരൂ എന്ന് പറഞ്ഞ് ഞാൻ വളരെ സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. അന്ന് അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച ഇവർ ഈ മെയ് ലാസ്റ്റ് വരെ വരികയില്ല എന്ന് പറഞ്ഞ ഇവര് ചൊവ്വാഴ്ച രാവിലെ മൂന്നാം ദിവസം ഇവർ എൻ്റെ ഓഫീസിൽ വന്ന് അവർ ആളുകളുമായിട്ട് സംസാരിച്ചു, അവർ ഫോട്ടോ ഷൂട്ട് എടുത്തു. അത് അന്നത്തെ ദിവസം തന്നെ അവർ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ ടെലികാസ്റ്റ് ചെയ്തു. ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ, ഒരു ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിനകത്ത് അവർ നെഗറ്റീവ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങൾ വ്യാപകമാകും എന്നുള്ളത് ഇവർക്ക് അറിയാമായിരുന്നിട്ടും ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നിന്ന് മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ വാർത്ത കൊടുത്തു. മെയ് ലാസ്റ്റ് വരെ വരികയില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. മൂന്നാം ദിവസം ഇവർ വന്നു വാർത്ത കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നു കഴിഞ്ഞതിന് ശേഷം നിരവധി ആളുകൾ എന്നെ വിളിച്ചു.
കേരളത്തിലെ ന്യൂസ് ചാനലിൽപ്പെട്ട ആളുകൾ എന്നെ വന്ന് നേരിട്ട് വന്ന് കണ്ടു. ഞാൻ ഇവിടുന്ന് മുങ്ങി എന്ന് പറഞ്ഞ് ഞാനും കുടുംബവും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഇനി എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുകയാണ്. എൻ്റെ മുഴുവൻ ആളുകളുടെയും പണം ഞാൻ കൊടുത്തു തീർക്കും. ആ കൊടുത്തു തീർക്കുവാൻ ആവശ്യമായിരിക്കുന്ന ക്രമീകരണങ്ങൾ ഞങ്ങൾക്കുണ്ട്.
സന്തോഷ്, ഈ രാജുവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന പ്രതിസന്ധി ഉണ്ട്, എന്നാൽ എല്ലാവരുടെയും പണം എത്രയും പെട്ടെന്ന് തിരികെ നൽകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും ഇത്തരം ഒരു പ്രതിഷേധ മാർച്ചും ഒക്കെ നടക്കുന്നു. ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ സ്ഥാപനത്തിന്? ഇതുവരെ നിക്ഷേപകർക്കെല്ലാം കൃത്യമായിട്ട് പണം നൽകിയ സ്ഥാപനമായിരുന്നില്ലേ?
ഇത് ഈ സ്ഥാപനം എന്ന് പറയുന്നത് സംസ്ഥാനത്തുടനീളം ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനമാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിന്. എൻ എം രാജു പറയുന്നതും ഇത് തന്നെയാണ്. എൻ എം രാജു പറയുന്നത് ഒരു ബിസിനസ് ആയാൽ അതിനിടയിൽ ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധി എനിക്കുമുണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധിയെ കൂടുതൽ മൂർച്ഛിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർ ഫേസ്ബുക്കിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിയ പ്രചാരണം. ഞാനും കുടുംബവും ഇവിടുന്ന് മുങ്ങി. അതേ തുടർന്ന് വലിയൊരു പ്രതിസന്ധിയിലേക്ക് വീണ്ടും സ്ഥാപനം പോകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഈ രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനം മെയ് മാസത്തിൽ ഈ പൈസയെല്ലാം കൊടുക്കാമെന്നവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ സ്ഥാപനത്തിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെയും പൈസ അല്ലെ പണം തിരികെ നൽകും എന്നാണ് എം എൻ രാജു പറയുന്നത്. രാജു അതോടൊപ്പം തന്നെ രാജു വ്യക്തമായി പറയുന്നൊരു കാര്യം, ഞാനോ എൻ്റെ കുടുംബമോ ഇവിടുന്ന് എങ്ങോട്ടും മുങ്ങിയിട്ടില്ല. എപ്പോ വന്നാലും നിങ്ങൾക്ക് ഞങ്ങളെ കാണാവുന്നവരാണ്. ഞങ്ങൾ എവിടെ മുങ്ങില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പണം തന്ന് മാത്രമേ ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. എന്തായാലും ആ പ്രശ്നം അങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസവും രാജു എന്തായാലും പങ്കുവെക്കുന്നുണ്ട്. ഏതാണ്ട് 30ഓളം വരുന്ന നിക്ഷേപകരായിട്ടുള്ള ആൾക്കാരാണ് ഇന്ന് തിരുവല്ലയിലുള്ള എം എൻ രാജുവിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. ഇവർ പറയുന്നത് ഇവരുടെ സാമ്പത്തികമായ പ്രതിസന്ധി പ്രശ്നങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികം ലഭിക്കുന്നില്ല, ഈ സ്ഥാപനം പൊട്ടി എന്നുള്ള നിലയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നതും. എന്നാൽ എം എൻ രാജു കൃത്യമായി പറയുന്നതും ഈ പൈസ കൊടുക്കാൻ, ഈ പണം തിരികെ കൊടുക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് കുറച്ച് സമയം മാത്രം മതി. ആ സമയം അവർ അനുവദിച്ചു കൊടുത്താൽ ആ സാമ്പത്തികം തിരിച്ച് നൽകാൻ കഴിയും എന്ന് ആണ് പറയുന്നത്. എന്തായാലും ഒരു നിക്ഷേപക തട്ടിപ്പെന്ന നിലയിൽ ഒരു വാർത്ത വരികയും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിഭ്രാന്തിയും അവരുടെ വിഷമങ്ങളുമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്.
സന്തോഷ്, ഈ പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ചർച്ചയ്ക്കോ മറ്റോ ഇനി അവർ നീക്കം നടത്തുന്നുണ്ടോ?
ഈ 30ഓളം വരുന്ന നിക്ഷേപകരാണ് എം എൻ രാജുവിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്. അവിടെ ആ വീട്ടിലെത്തുകയും എം എൻ രാജു ഈ വീട്ടിൽ വന്ന ആൾക്കാരെ നേരിൽ കാണുകയും അവരോട് എം എൻ രാജുവിന്റെ ഭാഗം കൃത്യമായി പറയുകയും ചെയ്തു. അതിനുശേഷം ആ വീട്ടിന്റെ പരിസരത്തായി ഈ നിക്ഷേപകർ നിൽക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു വലിയ പ്രതിഷേധമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അവർക്കും അവിടെ എം എൻ രാജുവിന്റെ നേരിൽ കണ്ടപ്പോൾ അവരുടെ വികാരങ്ങൾ വിക്ഷോഭ പ്രകടനങ്ങളൊക്കെ നടത്തിയെങ്കിലും മറ്റ് പ്രകടനങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ അവിടെ ഇല്ല.
വ്യക്തമാണ്. പത്തനംതിട്ടയിലാണ് വീണ്ടും നിക്ഷേപ തട്ടിപ്പുണ്ടായിരിക്കുന്നത്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തുക തിരികെ നൽകുന്നില്ലെന്ന പരാതിയുമായിട്ടാണ് നിക്ഷേപകർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതിസന്ധിയുണ്ടെന്നും നിക്ഷേപകരുടെ പണം തിരികെ നൽകുമെന്നാണ് NM Raju പ്രതികരിച്ചത്. വിവരങ്ങളാണ് സന്തോഷ് pathanamthitta നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരിടവേള.